മലയാള സിനിമയുടെ ചരിത്രത്തിൽ വ്യക്തിജീവിതത്തിലെ നാടകീയമായ വഴിത്തിരിവുകളിലൂടെയും പൊതുസമൂഹത്തിന്റെ അമിതമായ ശ്രദ്ധയിലൂടെയും കടന്നുപോയ നടിമാർ എന്ന നിലയിൽ കാവ്യമാധവനും മഞ്ജു വാര്യർക്കും സവിശേഷ സ്ഥാനമുണ്ട്. ഒരു താരത്തിന്റെ പ്രൊഫഷണൽ ജീവിതത്തിനപ്പുറം അവരുടെ സ്വകാര്യമായ തിരഞ്ഞെടുപ്പുകളും ബന്ധങ്ങളും ഇത്രയും അധികം പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളീയ സമൂഹത്തിൽ സിനിമാ താരങ്ങൾക്കുള്ള സ്ഥാനവും അതിരുവിട്ട കൗതുകവും വെളിപ്പെടുത്തുന്നു. കാവ്യ മാധവന്റെയും മഞ്ജു വാര്യരുടെയും കരിയർ ഗ്രാഫുകൾ പരിശോധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പലപ്പോഴും സമാന്തരമായി സഞ്ചരിക്കുന്നതായി കാണാം. മഞ്ജു വാര്യർ മലയാള സിനിമയുടെ മുൻനിരയിൽ തിളങ്ങി നിന്ന കാലത്താണ് കരിയറിലെ സുവർണകാലം ഉപേക്ഷിച്ച് നടൻ ദിലീപുമായി വിവാഹ ജീവിതം ആരംഭിച്ചത്. ആ സമയത്ത് കാവ്യമാധവൻ സിനിമയിലേക്ക് കടന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ബാലതാരമായി സജീവമായിരുന്നു. മഞ്ജുവിന്റെ 14 വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2014 അവർ വിവാഹബന്ധം വേർപെടുത്തി ശക്തമായ തിരിച്ചുവരവ് നടത്തി. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വ്യക്തിപരമായും തൊഴിൽപരമായും വലിയ വിജയവും നേടി. അതിനു പിന്നാലെ 2016 കാവ്യമാധവൻ അഭിനയരംഗത്തോട് വിട ചൊല്ലി ദിലീപിനെ വിവാഹം കഴിച്ചു. ഈ രണ്ട് ജീവിതങ്ങളിലെ വഴിത്തിരിവുകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതോടെയാണ് പൊതുസമൂഹത്തിന്റെ ചർച്ചകൾക്ക് തീവ്രതയേറിയത്. കാവ്യ ദിലീപ് വിവാഹത്തോടെ മഞ്ജു വാര്യർ ദിലീപ് കുടുംബ ബന്ധം തകരാൻ കാരണം കാവ്യമാധവനാണെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമായി. ഈ വാദങ്ങൾ ഇന്നും നിലനിൽക്കുകയും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ കത്തി നിൽക്കുകയും ചെയ്യുന്നു. ഈ വൈകാരികമായ വിഷയത്തിൽ പ്രധാനപ്പെട്ട രണ്ട് നടിമാരും സ്വീകരിച്ച നിലപാട് മൗനമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കാവ്യമാധവൻ തനിക്കെതിരെയുള്ള കുറ്റപ്പെടുത്തലുകളോട് ഇന്നുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ വ്യക്തിപരമായ വേദനകൾക്കിടയിലും മഞ്ജു വാര്യർ കാവ്യമാധവനെതിരെ ഒരിക്കൽ പോലും പരസ്യമായി സംസാരിക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഈ മൗനം ആരാധകരെ തൃപ്തിപ്പെടുത്തിയില്ല. ഇരു താരങ്ങളുടെയും പേരിലുള്ള ഫാൻസ് പേജുകളും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും നിരന്തരം വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടു. ഈ സൈബർ യുദ്ധത്തിന്റെ പ്രധാന ഇരകളിൽ ഒരാൾ കാവ്യമാധവനായിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും കുടുംബം തകർത്തതിന് കാരണക്കാരി എന്ന രീതിയിൽ കാവ്യമാധവനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് വർഷങ്ങളായി നടക്കുന്നത്. താരത്തിന്റെ ഓരോ പൊതുചിത്രങ്ങൾക്ക് താഴെയും ഈ അധിക്ഷേപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് പതിവായി. തുടർച്ചയായി ഈ സൈബർ ബുള്ളിംഗ് കാരണം കാവ്യമാധവൻ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തുകൊണ്ടാണ് താരം സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിച്ചത്. എന്നിരുന്നാലും ആരാധക സ്നേഹം മനസ്സിലാക്കി പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്ത് കാവ്യ നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ നീക്കം ചെയ്യാറുണ്ടായിരുന്നു. ഇത് മാനസികമായ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായും കണക്കാക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാവ്യമാധവൻ തന്റെ അമ്മയ്ക്കും മകൾ മഹാലക്ഷ്മിക്കുമൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. എന്റെ എല്ലാമായ രണ്ട് ഹൃദയങ്ങളെന്ന അടിക്കുറിപ്പോടെയാണ് താരം ചിത്രം പങ്കുവച്ചത്. ഈ പോസ്റ്റിന് ലഭിച്ച പ്രതികരണങ്ങളാണ് കാവ്യയുടെ മനോഭാവത്തിൽ വന്ന മാറ്റം വെളിപ്പെടുത്തുന്നത്. നിരവധി പേർ സ്നേഹവും ആശംസകളും അറിയിച്ചപ്പോൾ പതിവ് പോലെ ചില സൈബർ അക്രമികളും അധിക്ഷേപ കമന്റുകളുമായി എത്തി. കുടുംബം തകർത്തവൾ എന്ന തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ ഈ കമന്റ് ബോക്സിൽ നിറഞ്ഞു നിന്നു. കൂടാതെ ദിലീപിനും മഞ്ജുവിനുമുള്ള മകൾ മീനാക്ഷി കാവ്യയെ ഒഴിവാക്കിയോ എന്ന തരത്തിലുള്ള അനാവശ്യ ചോദ്യങ്ങളും കമന്റുകളിൽ ഉയർന്നു. എന്നാൽ ഈ നെഗറ്റീവ് കമന്റുകൾക്കൊന്നും ഇത്തവണ കാവ്യമാധവൻ പ്രതികരിക്കുകയോ അവ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്തില്ല എന്നതാണ് ശ്രദ്ധേയം. വർഷങ്ങളായി തുടരുന്ന ഈ അധിക്ഷേപങ്ങളെ പറയുന്നവർ പറയട്ടെ എന്നൊരു മനോധൈര്യത്തോടെ നേരിടാൻ കാവ്യയ്ക്ക് സാധിച്ചിരിക്കുന്നു എന്നതാണ് ആരാധകർ വിലയിരുത്തുന്നത്. ഇത് മാനസികമായ ഒരു അതിജീവനത്തിന്റെ സൂചനയാണ്. 2016 വിവാഹം മുതൽ ഇന്ന് വരെ കാവ്യമാധവൻ കേൾക്കുന്ന കുറ്റപ്പെടുത്തലുകൾ വളരെ വലുതാണ്. താരത്തിന്റെ ഈ പുതിയ നീക്കം വർഷങ്ങളായുള്ള സൈബർ ആക്രമണങ്ങളെ അതിജീവിച്ച് സ്വന്തം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിന്റെ സൂചനയായി കാണാം. സിനിമാ രംഗത്തെ പല സഹപ്രവർത്തകരും പുറത്തു വരുന്ന വാർത്തകളിലെ സത്യാവസ്ഥ അറിയാതെയാണ് കാവ്യയെ കുറ്റപ്പെടുത്തുന്നതെന്ന് നേരത്തെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഒരു വിശദീകരണത്തിനും ശ്രമിക്കാതെ മൗനം പാലിച്ചുകൊണ്ട് തന്റെ പുതിയ കുടുംബജീവിതത്തിലെ സന്തോഷം ഉറച്ച നിലപാടുമാണ് കാവ്യമാധവൻ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. കമന്റുകൾ ഡിലീറ്റ് ചെയ്യാതെ വിടുന്നത് വിമർശനങ്ങളെ ഭയമില്ലാതെ നേരിടാനുള്ള ആത്മവിശ്വാസം ലഭിച്ചു എന്നതിന്റെ സൂചനയാണ്. ഈ സംഭവങ്ങൾ മലയാള സിനിമാ താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള പൊതുസമൂഹത്തിന്റെ കടന്നുകയറ്റത്തിന്റെ തീവ്രതയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ താരങ്ങൾക്കും സ്വകാര്യതയുണ്ടെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സൈബർ ഇടങ്ങളിലെ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ലെന്നും ഈ ചർച്ചകൾ ഓർമ്മിപ്പിക്കുന്നു. കാവ്യമാധവന്റെ ഈ നിലപാട് സൈബർ ഇടങ്ങളിൽ അധിക്ഷേപം നേരിടുന്ന മറ്റു വ്യക്തികൾക്കൊരു പ്രചോദനമായി മാറാനും സാധ്യതയുണ്ട്.